ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ bjp വലിയ മുന്നേറ്റം നടത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഒരു സംസ്ഥാനം ബംഗാളായിരുന്നു. എന്നാൽ പതിനെട്ട് സീറ്റുണ്ടായിരുന്ന bjp ഇത്തവണ പന്ത്രണ്ട് സീറ്റായിട്ട് അത് കുറഞ്ഞു. അപ്പം മമതയുടെ ഈ പറയുന്ന തൃണമൂൽ കോൺഗ്രസ് ഇരുപത്തൊമ്പത് സീറ്റ് നേടിയെന്ന് പറഞ്ഞാൽ വലിയ കുതിച്ചുചാട്ടമാണ്. അവരെ എതിർത്തിരുന്ന അധീർ രഞ്ജൻ ചൗധരി ഉൾപ്പെടെ പരാജയപ്പെടുകയും ചെയ്തു. എന്താണ് ബംഗാളിൽ നടന്നത്?
ബംഗാളിൽ സത്യത്തിൽ ഈ bjp യും മറ്റവരും തമ്മിലൊരു രണ്ട് ശതമാനം, bjp യും ടി എം സിയും തമ്മിൽ, തൃണമൂലും തമ്മിൽ രണ്ട് ശത രണ്ട് ശതമാനത്തിൻ്റെ ഈ ശതമാനക്കണക്ക് പറയുമ്പോൾ വ്യത്യാസം കാണുന്നുള്ളൂ.
അതെ, ഫേസ് ടു ഫേസ്.
കാരണം തൃണമൂൽ നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനം ഉണ്ടായിരുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ, അത് നാൽപ്പത്തഞ്ച് പോയിൻറ്റ് ഏഴ് ആറ് ആയി കൂടി. bjp യുടേത് നാൽപ്പത് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനം ഉണ്ടായിരുന്നത് മുപ്പത്തെട്ട് പോയിൻറ്റ് ഏഴ് മൂന്ന് ശതമാനമായിട്ട് കുറഞ്ഞു.
കുറഞ്ഞു.
ഒരു മാസീവ് ഡിബക്കിൾ എന്ന് പറയാവുന്ന വിധത്തിലല്ല അത് ഈ രണ്ട് ശതമാനം. പക്ഷേ സീറ്റ് പോകാനായിട്ട് അതൊക്കെ മതിയല്ലോ.
അതെ.
ഇത് ഈ മറ്റേ തെരഞ്ഞെടുപ്പ് പണ്ഡിതർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നു എന്നുള്ളത് ശരി. ആ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടാണല്ലോ സന്ദേശ് ഖലി, അധ്യാപക നിയമന കോഴ, ഇതൊക്കെ പോലെ അതൊക്കെ വെച്ചിട്ടാണ് ഈ ബി ജെ പിക്ക് വലിയ മുന്നേറ്റം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്.
കോഴ ബംഗാളിൽ എന്ന് പറയപ്പെട്ടു.
മറ്റേ മുസ്ലിം കൺസോൾട്ടേഷനൊക്കെ തൃണമൂലിൻ്റെ കൂടെ ഉണ്ട്.
കൺസൾട്ടേഷൻ. ആ
പക്ഷേ ഈ ഭരണവിരുദ്ധ വോട്ടുകൾ ബി ജെ പിക്കും ഇടത് പക്ഷത്തിനും പിന്നെ കോൺഗ്രസിനും ഒക്കെ ആയിട്ട് അങ്ങ് വീതിച്ചു പോവുകയാണ് ചെയ്തത്. തൃണമൂലിൻ്റെ വോട്ടുണ്ടല്ലോ, അതവിടെ കൃത്യമായിട്ട് നിന്നു.
അതവിടെ സ്റ്റേ ചെയ്തിട്ട്. ആ
കൃത്യമായിട്ട് നിന്നു എന്ന് മാത്രമല്ല, രണ്ട് ശതമാനത്തോളം കൂടുന്നതാണല്ലോ കണക്കിൽ കാണുന്നത്.
അതെ,
അപ്പോൾ ആ ഭരണവിരുദ്ധ വികാരം എന്ന് പറഞ്ഞ സംഗതി ആ അവരെ ബാധിച്ചിട്ടേ ഇല്ല.
അവിടെ വർക്കൗട്ട് ചെയ്തില്ല. ആ
ഈ ബംഗാൾ നോർത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ bjp ക്ക് ഏഴ് സീറ്റ് ഉണ്ടായിരുന്നു. ശരിക്കും ബംഗാൾ നോർത്തിലാണ് ഒരു പിടിച്ചടക്കൽ എന്നുള്ള നിലയ്ക്ക് ഏഴ് സീറ്റ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ കൂച്ച് ബീഹാർ ഉൾപ്പെടെ മറ്റേ തൃണമൂൽ ൻ്റെ കീശയിലേക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് സൗത്തിലും. ബംഗാൾ സൗത്തിൽ ഈ bjp യിൽ നിന്ന് പിടിച്ചെടുത്ത സ്ഥലങ്ങളാണ് തൃണമൂൽ. ബർദ്വാൻ, ഹൂഗ്ലി, മേദിനിപ്പൂർ, ബരാക്പൂർ ഒക്കെ നാല് സീറ്റുകൾ bjp ക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്തത് ഈ തെക്കൻ ബംഗാളിൽ. പിന്നെ ഈ ജംഗൽ മഹൽ ഗോത്രമേഖല, ഈ ആർ എസ് എസിൻ്റെ ഈ വനവാസി കല്യാൺ എന്ന് പറഞ്ഞിട്ടൊരു സംഘടന ഉണ്ടല്ലോ, ആ സംഘടനയൊക്കെ ഗംഭീരമായിട്ട് ജോലി ചെയ്യുന്നൊരു സ്ഥലമാണ് ഈ ബംഗാൾ.
അതെ. പ്രവർത്തി. ഓ
അത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൺവേർഷൻ, മതമാറ്റം തടയുക എന്നുള്ളതുകൊണ്ടാണ്.
തടയുക എന്നുള്ള
ഗോത്രവർഗ മേഖലയിലൊക്കെയാണ് അത് ധാരാളമായിട്ട്. അവിടെ തന്നെ ഒരു ഹിന്ദു സന്യാസിയെ
ആക്രമിച്ച് ആ
കൊന്ന ഒരു സംഭവം രണ്ട് മൂന്ന് കൊല്ലം മുമ്പൊക്കെ ഉണ്ടായിരുന്നതാണത്.
ഉണ്ടായിരുന്നു.
അപ്പോൾ ആ ജംഗൽ മഹൽ ഗോത്രമേഖലയിലും ബി ജെ പിയുടെ സ്വാധീനം പോയി ഇത്തവണ എന്നാണ് കാണുന്നത്. കാരണം നാല് ലോക്സഭാ സീറ്റ് അവിടെ ഈ ട്രൈബൽ ബെൽറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ എസ് ടി വോട്ടുകളിലും കിട്ടിയിട്ടില്ല. എസ് ടി വോട്ടുകളും തൃണമൂലിന് കൺസോളിഡേറ്റ് ചെയ്ത് പോവുകയാണ് ചെയ്തത്. ജാർഗ്രാം, ബങ്കുര, ബിഷ്ണുപൂർ, പുരുളിയ ആ നാല് മണ്ഡലങ്ങൾ ആ പ്രദേശത്താണ്. അവിടെ അവിടെ ബി ജെ പിയാണ് ജയിച്ചിരുന്നത്. അതിൽ ബിഷ്ണുപൂർ മാത്രമാണ് ഇത്തവണ ബി ജെ പിക്ക് കിട്ടിയിരിക്കുന്നത് ഈ എസ് ടി മണ്ഡലങ്ങളിൽ. അവിടെ സൗ സൗ സൗമിത്ര ഖാൻ എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥി മുൻ ഭാര്യ സുജാത മൊണ്ടലിനെ തോൽപ്പിക്കുകയാണ് ചെയ്തത്.
മുൻ ഭാര്യയെ തോൽപ്പിച്ചു
അതെ, അവർ തമ്മിൽ സെപ്പറേറ്റ് ചെയ്ത് പോയിട്ട് ആ തെരഞ്ഞെടുപ്പിന് നിർത്തുമ്പോൾ പിന്നെ ബുദ്ധിപരമായിട്ട് ഈ ഭാര്യയെ തന്നെ നിർത്തുകയാണ് ചെയ്തത്.
ഇലക്ഷന് മത്സരിച്ച്
അപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥിയാണ് സൗമിത്ര മൊണ്ടൽ, അങ്ങേര് ജയിച്ചു. ഈ സൗത്തിൽ ബി ജെ പി നിലനിർത്തിയത് രണ്ട് സീറ്റുകൾ മാത്രമാണ്. ബെൻഗഡ്, റാണാഘട്ട് എന്ന് പറഞ്ഞിട്ട് രണ്ട് സ്ഥലങ്ങൾ. അത് നിലനിർത്തിയത് എന്താണെന്ന് വെച്ചാൽ അവിടെ മാത്തുവ എന്ന് പറഞ്ഞിട്ടൊരു സമുദായമുണ്ട്. ആ സമുദായക്കാർ ബി ജെ പിയുടെ, കേരളത്തിലും ചില സമുദായങ്ങൾ ധീവരരെ പോലെയൊക്കെ ഇല്ലേ, അതുപോലെ ഈ സം ആ ഉറച്ച ബി ജെ പി വോട്ടുകളാണ് ആ മാട്ടുവ സമുദായം.
ആ അതെ അതെ ആ ഉറച്ച വോട്ടുകളായിട്ട് നിൽക്കുന്ന അല്ലേ?
അതുകൊണ്ട് അങ്ങനെ ചെയ്തു. യാതൊരു രഞ്ജൻ്റെ പരാജയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ ജയിക്കുന്ന സ്ഥലമാണ്. പക്ഷേ പലരും ആദിർ രഞ്ജൻ ചൗധരി ജയിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് മറ്റ് പാർട്ടികളുമൊക്കെ വിട്ടുവീഴ്ച, ഈ വോട്ട് മറിക്കൽ എന്ന് ഇവിടെയൊക്കെ പറയുന്ന സംഭവം നടക്കുന്ന ഒരു സ്ഥലമാണ് അങ്ങേരുടെ ഈ സ്ഥലം ബഹാരംപൂർ.
വോട്ട് ഒന്ന് വിട്ട് ഒന്ന് വിട്ടുകൊടുത്ത് ആ ഉം.
അപ്പോൾ ബഹാരംപൂരിൽ ഇത്തവണ സി പി എം സ്ഥാനാർത്ഥിയും മറ്റേ ന്യൂനപക്ഷ ന്യൂനപക്ഷ വോട്ടും ഒന്നും ആദിർ രഞ്ജന് കിട്ടിയിട്ടില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ അത് വല്ലാത്തൊരു പരാ പരാജയമായി പോയിട്ടുണ്ട്.
ഉം.
ബഹാരംപൂരിൽ അമ്പത്തിരണ്ട് ശതമാനം മുസ്ലിങ്ങളുടെ സ്ഥലമാണ്.
ഓ
അപ്പോൾ ഒരു വിട്ടുവീഴ്ച കൊണ്ടായിരിക്കണമല്ലോ ആദിർ രഞ്ജൻ ഇതുവരെ ഇങ്ങനെ രക്ഷപ്പെട്ടു പോകുന്നത്.
അതെ.
അതിത്തവണ ബുദ്ധിപരമായിട്ടാണ് മറ്റേ ബഹാരംപൂരിൽ യൂസഫ് പഠാൻ നിർത്തിയിട്ട് പുറത്തുനിന്ന് വരത്തൻ എന്നുള്ളതൊന്നും ഈ മുസ്ലിം സമുദായത്തിനെ പറ്റി അങ്ങനെ സംബന്ധിച്ചിടത്തോളം അങ്ങനൊരു പ്രശ്നമില്ലല്ലോ.
ഉം. പ്രശ്നമില്ല.
കാരണം മുസ്ലിം ആവുമ്പോൾ ആഗോളം തലത്തിലാണ്.
ഉം.
അപ്പോൾ ഈ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു സംഗതി കിടക്കുന്നത്. അവിടെ ലക്ഷ്മീർ ഭണ്ഡാർ, കന്യാസ്ത്രീ എന്ന് പറഞ്ഞിട്ട് രണ്ട് പദ്ധതികൾ ഈ സ്ത്രീകൾക്ക് വേണ്ടി നടപ്പാക്കിയിരുന്നത് കൊണ്ട് സ്ത്രീ വോട്ടുകൾ നന്നായിട്ട് തൃണമൂലിന് കിട്ടിയതായിട്ടും പറയുന്നുണ്ട്.
ഉം. ഉം. പറയുന്നുണ്ടല്ലേ. അപ്പോൾ സ്ത്രീ വോട്ടർമാരെ നന്നായി അവർക്ക് ക്യാൻവാസ് ചെയ്യാൻ കഴിഞ്ഞു.
ആ അതൊരു വലിയ വോട്ട് ബാങ്ക് ആണല്ലോ സ്ത്രീകൾ എന്ന് പറയുന്നത്.
അതെ. ഉം.
ആ സ്ത്രീകൾ സ്ത്രീ വോട്ടുകൾ വലിയ ശതമാനം ഇവർക്ക് കിട്ടിയതായിട്ടും കാണുന്നുണ്ട്.
തൃണമൂലിന് തന്നെ കിട്ടി. ഉം.
പിന്നെ നോക്കുമ്പോൾ bjp കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ മുന്നേറ്റം ഉണ്ടാക്കും എന്നൊക്കെ വിചാരിച്ചിട്ടൊന്നും നടന്നില്ല.
ഉം. നടന്നില്ല. ആ.
അപ്പോൾ അതുകൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പതില് പതിനെട്ട് സീറ്റ് എന്ന് പറഞ്ഞതാണ് ഇപ്പോൾ റെക്കോർഡായിട്ട് കിടക്കുന്നത്. പിന്നെ വലിയൊരു നേതൃത്വം അങ്ങനെ കാര്യമായിട്ട് അവിടെ ഇല്ല ബി ജെ പിക്ക്.
ഉം. ആ.
പ്രാദേശിക
ഒരു ലീഡർഷിപ്പിൻ്റെ അഭാവമുണ്ട്.
അഭാവം മഹാരാഷ്ട്രയിലെ മഹാരാഷ്ട്രയെ പറ്റി നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ചർച്ചയിൽ ഉടനീളം പറഞ്ഞുകൊണ്ടിരുന്നതാണ്.
ഉം.
മഹാരാഷ്ട്രയിൽ നേതൃപ്രതിസന്ധി ഉണ്ട്, ആകെ ആ അതെ ആകെ ഫട്നാവിസ് ഉള്ളത് കൊണ്ട് നടക്കില്ല, പ്രാദേശിക തലത്തിലൊന്നും
ഒരു നല്ല ഉണ്ട്, തർക്കങ്ങളൊക്കെ ഉണ്ട്, പരിഹരിക്കണമെന്നൊക്കെ പറഞ്ഞല്ലോ. ആ. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റിയിട്ടുണ്ട്.
പരിഹരിക്കാനോ അത് അതിന് തക്ക ഈ വലിയ പവാറിനെയൊക്കെ പോലെയൊക്കെയുള്ള ആളുകളോ ഒന്നും അവിടെ ഇല്ലല്ലോ.
ഉം.
അജിത് പവാർ മറ്റേ ഭാര്യയുടെ മണ്ഡലത്തിൽ തന്നെ തളച്ചിടപ്പെടുകയൊക്കെ ചെയ്തിരുന്നു അവിടെ.
അതെ.
എന്ന് പറഞ്ഞ പോലെ ഈ സുവേന്ദു അധികാരി അങ്ങനെ ഒരു വലിയ തലയെടുപ്പിലേക്ക് സംസ്ഥാനത്തുടനീളോ നീളമൊന്നും വളർന്നിട്ടില്ല.
ഉം.
ഏ അപ്പോൾ അങ്ങനെയാണ് ബി ജെ പിയുടെ ഒരു വളർച്ച മുരടിച്ചിരിക്കുന്ന ഇതായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് ബംഗാളിൽ.
അതായത് നിയമസഭയിലും ലോക്സഭയിലും bjp വലിയ മുന്നേറ്റം ഉണ്ടാകുമെന്ന് കാണിച്ചിരുന്നു, അതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതായിട്ട് നമുക്ക് തോന്നി. പക്ഷേ കൃത്യമായി ഈ പറയുന്ന തൃണമൂൽ കോൺഗ്രസ്, അതായത് ഈ മമതാ ബാനർജി അവിടെ എല്ലാം ഇടപെട്ടു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അല്ലേ?
അവിടെ മുമ്പ് നമ്മൾ പറഞ്ഞിരുന്നത് പോലെ അവിടെ ലോക്സഭയിലേക്ക് ആരാണോ ജയിക്കുന്നത് അവർ തന്നെ നിയമസഭയിലേക്കും ജയിക്കും എന്നൊരു പാറ്റേൺ അവിടെയുണ്ട്.
ആ. ഉം. അതാണ് അവിടെ ചരിത്രമല്ലേ?
അതുകൊണ്ടാണ് bjp ഇത്തവണ ഒരു തിരിച്ചുവരവ് നടത്തിയിരുന്നെങ്കിൽ രക്ഷയുണ്ടായിരുന്നു എന്ന് പറഞ്ഞത്.
ആ.
അപ്പോൾ സമീപഭാവിയിൽ നടക്കുന്ന നിയമസഭയിലും
ആ. അല്ല, ഇതിനകത്ത് വേറൊരു പ്രശ്നമുണ്ടല്ലേ സാർ? ഇപ്പോൾ ഈ പറയുന്ന പോലെ കോൺഗ്രസും സി പി എമ്മും കൂടെ ഒന്നിച്ച് നിന്നു. അവർക്കും ഈ പറയുന്ന തൃണമൂലിനോട് ഭയങ്കര ദേഷ്യമായിരുന്നു. പക്ഷെ അവരെയും ഈ തൃണമൂൽ അടിച്ചു കയറിയില്ലേ?
ആ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീം പോലും ജയിച്ചില്ലല്ലോ.
അത് അതെ, അധീർ അധീർ രഞ്ജൻ ചൗധരിയും തോറ്റില്ല. അപ്പോൾ ഈ കൃത്യമായ സ്ഥലങ്ങളിൽ എങ്ങനെ ഏഹ്, മുന്നേറ്റം ഉണ്ടാക്കണമെന്ന് ഈ പറയുന്ന മമതയ്ക്ക് നന്നായിട്ട് അറിയാം അല്ലേ? അങ്ങനെ
ആ മമത കുറേ നാളായിട്ട് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലുള്ള ആളാണ്.
ഉം.
അവർക്ക് പിന്നെ മുസ്ലിം കൺസോൾട്ടേഷൻ എങ്ങനെ വരുത്തണമെന്ന്, കാരണം bjp ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മുസ്ലിം വോട്ട് ധ്രുവീകരണം എങ്ങനെ നടത്തണം എന്നുള്ളത് നല്ല പരിചയമുണ്ട്. കാരണം മുസ്ലിങ്ങൾ എന്തായാലും അവിടെ bjp ക്ക് വോട്ട് ചെയ്യാൻ തയ്യാറാവില്ല എന്ന് മാത്രമല്ല, അവർ രാമനവമി ഘോഷയാത്രയെ ആക്രമിച്ചാലും മിണ്ടാതിരിക്കും
തയ്യാറാവില്ല. ആ
തൃണമൂല്.
ആ
അത് ധാരാളം അവിടെ നടന്നിട്ടുമുണ്ട്. പക്ഷേ ഈ രേഖാപത്ര പോലും ഈ സന്ദേശ് ഖലിയിലെ ഇരയായി നിന്ന ആ പത്ര പോലും തോറ്റുപോയില്ലേ.
ഉം, രേഖാപത്ര. അതെ അതെ.
അപ്പോൾ അങ്ങനെ ഒരു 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 വലിയ സംഭവം ഉണ്ടാവും എന്നുള്ളത് നടന്നില്ല. അവർ
അപ്പോൾ ഈ ന്യൂനപക്ഷക്കാരെ എപ്പോഴും സംരക്ഷിക്കാൻ മമതയുണ്ടെന്നുള്ളൊരു ചിന്തയുണ്ട്. ന്യൂനപക്ഷക്കാരെപ്പോഴും ഈ തൃണമൂലിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്നു അല്ലേ? പിന്നെ കുറേ മുസ്ലിം മത നേതാക്കളില്ലേ ഈ തൃണമൂലിൽ തന്നെ, അവരും വലിയൊരു അവരുടേതായ ചില പോക്കറ്റുകളിൽ അവർ വലിയ
അവരുടേതായ പോക്കറ്റുകളെന്ന് മാത്രമല്ല, അവരുടെ ഒരു ഈ ന്യൂനപക്ഷ സെല്ലുണ്ടല്ലോ, തൃണമൂലിൻ്റെ ന്യൂനപക്ഷ സെൽ, ആ ന്യൂനപക്ഷ സെൽ ഡിക്റ്റേറ്റ് ചെയ്യുന്ന പോലെയാണ് പലപ്പോഴും തൃണമൂൽ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. ആ ആ
അതുകൊണ്ട് ആണ് ഈ സന്ദേശ് ഖലിയിലൊക്കെ നടപടിയൊക്കെ വളരെ കാലം വൈകിക്കൊണ്ടൊക്കെ ഇരുന്നത്. ഏ മാത്രമല്ല ഈ മഹുവ മൊയ്ത്ര ഒക്കെ ഉള്ള ആളുകളുമൊക്കെ ജയിച്ചു പോയല്ലോ.
ഉം, ഉം, ഉം. ഉം.
ആദ്യമൊക്കെ പുറകോട്ട് പോയിരുന്നെങ്കിലും.
എന്തായാലും ഈ തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്നത് bjp യുടെ വലിയ ശത്രുവൊന്നുമല്ല. ഇപ്പോൾ എൻ ഡി എ മുന്നണി അടുത്തായിട്ട് അധികാരത്തിലേക്ക് എത്തുമ്പോൾ അവരുമായിട്ടൊക്കെ സഹകരിക്കുന്ന രീതിയിലേക്ക് ഈ പറയുന്ന ആ, പിന്നെ തൃണമൂൽ മാറുമോ എന്നൊക്കെയുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമല്ലേ?
അല്ല, തൃണമൂൽ തൃണമൂല് ൻ്റെ ഇരുപത്തി ഒമ്പത് സീറ്റ് ഈ ഇന്ത്യ മുന്നണിയുടെ ടോട്ടലിൽ മാധ്യമങ്ങൾ ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആ ആ ഉം, ഉൾപ്പെടുത്തി. അതെ,
ആ ഇരുപത്തൊമ്പതും കൂടി മൈനസ് ചെയ്താലേ ശരിക്കും ഇന്ത്യ മുന്നണി
ഇരുന്നൂറിൽ താഴെ വരും അല്ലേ?
ഇരുന്നൂറായിട്ടോ മറ്റോ നിൽക്കുള്ളൂ.
അതെ അതെ.
അപ്പോൾ ആ ഇരുപത്തൊമ്പതിൽ ചേർക്കുന്നത് ഭംഗിയല്ല.
അല്ല, എന്തായാലും ആ രീതിയിലൊക്കെ അവർ കണക്ക് കൂട്ടി പോകട്ടെ, പ്രശ്നമില്ല.
മാത്രമല്ല അവർ രാഹുൽ ഗാന്ധിയെ അംഗീകരിക്കുന്ന പ്രശ്നമില്ലല്ലോ. അവർ പ്രധാനമന്ത്രിയായിട്ട് നിതീഷിനെ ക്ഷണിച്ച ക്ഷണിച്ചതാണ്.
ആ അതെ അതെ അതെ. അപ്പോൾ എന്തായാലും ഈ പറയുന്ന ഇരുപത്തൊമ്പത് എം പിമാരുള്ളതുകൊണ്ട് ഒരുപക്ഷെ ഒരു കേന്ദ്രമന്ത്രിയൊക്കെ വരട്ടെ എന്നുള്ള നിലയിൽ ഇനി ഭാവിയിലെങ്കിലും എൻ ഡി എ കൂട്ടുകൂടുമെന്ന് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. എന്തായാലും ചർച്ചകളൊക്കെ വരട്ടെ, ഇനി പുതിയ തീരുമാനങ്ങളൊക്കെ അപ്പോൾ നമുക്ക് ചർച്ച ചെയ്യാം.
അതെ.